നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സ്ഥലത്തേക്ക് എത്തിച്ചേരാനാകാതെ രക്ഷാസംഘം. മൂടൽമഞ്ഞും ദുർഘടമായ ഭൂപ്രകൃതിയുമാണ് വെല്ലുവിളി. ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ വർസാഖാന് സമീപം ഇടിച്ചിറക്കുകയായിരുന്നു. അപകടത്തിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് എസ് രാംകുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. രാംകുമാർ, മണിക്കൂറുകൾ പിന്നിടുന്നു. ഇപ്പോൾ ആയത്തുള്ള ഖൊമേനിയുടെ പ്രതികരണം ഉൾപ്പെടെ വരുന്നുണ്ട്. ഈ അപകടത്തെ സംബന്ധിച്ച്, രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്.
ഗോകുൽ, ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ രക്ഷാസംഘം ഈ ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയ ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് അടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ക്രസന്റിലെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥർ അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന രണ്ടു പേരുമായി ഇവർക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട് എന്ന ഒരു ആശ്വാസകരമായ വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ അപകടം ഒരു ആശങ്കപ്പെടുന്ന വിധത്തിൽ തീവ്രത ഉള്ള ഒരു അപകടമല്ല എന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായ ചില റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇറാൻ കടുത്ത ഒരു ആശങ്കയിലൂടെ അല്ലെങ്കിൽ അവരൊരു വളരെയധികം ഒരു ആശങ്കയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണിത്. കാരണം ഇപ്പോഴും ഈ ഹെലികോപ്റ്റർ എവിടെയാണെന്നോ ഇബ്രാഹിം റൈസി അടക്കമുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണെന്നോ ഒരു ഉറപ്പുള്ള ഒരു വിവരങ്ങൾ പോലും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇറാനിലെ പള്ളികളിലെല്ലാം തന്നെ കൂട്ടപ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അയത്തുള്ള ഖൊമേനി എല്ലാവരോടും ഈ പ്രാർത്ഥിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞു, ഇറാൻ ഒരിക്കലും ഒരു ഭരണ പ്രതിസന്ധിയിലേക്ക് പോവില്ല തുടങ്ങിയ കാര്യങ്ങളടക്കം അദ്ദേഹം ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിൽ ഏകദേശം 65ഓളം സംഘങ്ങളാണ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. ജോൾഫ അതുപോലെ വർസാഖാൻ എന്നീ പറയുന്ന ഈ രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള വനമേഖലയിലാണ് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ പ്രദേശത്ത് കടുത്ത മൂടൽമഞ്ഞ് നിലനിൽക്കുകയാണ്. അതുമാത്രമല്ല, ഇത് പർവ്വതങ്ങളും മറ്റുമുള്ള ഒരു വളരെ ദുർഘടം പിടിച്ച ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ സ്ഥലം ചെളിയും മറ്റും ഉണ്ടായിട്ട് ഈ തെരച്ചിൽ സംഘത്തിന് അവിടെ സഞ്ചരിക്കാനും മറ്റും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇവർ നേരത്തെ അവിടെ ഹെലികോപ്റ്ററിൽ മറ്റും ഒരു വ്യോമ നിരീക്ഷണത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ മൂടൽ മഞ്ഞ് കാരണം അത് പുരോഗമിച്ചില്ല. അവർക്ക് ഈ ഹെലികോപ്റ്ററിലുള്ള തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. പകരം റോഡ് മാർഗമുള്ള അല്ലെങ്കിൽ കരപ്രദേശത്തു കൂടിയുള്ള ഒരു തെരച്ചിൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആശയവിനിമയം ഒട്ടും തന്നെ സാധ്യമല്ലാത്ത ഒരു മേഖലയാണ്. അവിടെ നിന്ന് വരുന്ന ചെറിയ വിവരങ്ങളാണ് ഈ രക്ഷാ സംഘത്തിന് ഹെലികോപ്റ്റർ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത്. ഇതിൽ കൂടുതൽ ഒരു സ്ഥിരീകരണം ഇനിയും വരാനുണ്ട്. അതേസമയം ഈ ഇറാന്റെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിയിൽ പിന്തുണയർപ്പിച്ച് ലോക രാജ്യങ്ങളെല്ലാം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ തെരച്ചിലിനടക്കം സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് സൗദി അറേബ്യ, തുർക്കി, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളെത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു അപകടത്തിൽ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഇബ്രാഹിം റൈസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി ഹമാസ് അറിയിച്ചു. ഹമാസ് അവിടെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഹമാസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച നേതാവാണ് ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു അപകടത്തിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. US ഈ സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അവർ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇസ്രയേൽ പക്ഷത്തുള്ള UK പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗോകുൽ.
രാംകുമാർ, ഈ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഒക്കെ ഘട്ടത്തിൽ രാജ്യത്തെ മുന്നിൽ നിന്ന് നയിച്ച നേതാവാണ് ഈ അപകടത്തിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആയത്തുള്ള ഖൊമേനിയുടെയൊക്കെ പ്രതികരണങ്ങൾ വരുമ്പോൾ അത് എത്രത്തോളം വൈകാരികവും അത്രത്തോളം ഗൗരവമായും അവർ ആ അപകടത്തെ ഉറ്റുനോക്കുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ഗോകുൽ, ഇബ്രാഹിം റൈസി അവിടുത്തെ ഒരു ഇസ്ലാം മതപണ്ഡിതനായിരുന്നു. അതിനുശേഷം ജുഡീഷ്യറിയിൽ വളരെ ഉന്നതമായ പദവികൾ വഹിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. 2017 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് 2021 അദ്ദേഹം മത്സരിച്ച് ജയിച്ചു. എന്നാൽ പിന്നീട് ഒരുപാട് വെല്ലുവിളികൾ ഇബ്രാഹിം റൈസിക്ക് നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് ഹിജാബ് വിരുദ്ധ സമരത്തിലൊക്കെ വലിയ ആഭ്യന്തരമായ ഒരു സമ്മർദ്ദം ഇബ്രാഹിം റൈസിക്ക് നേരിടേണ്ടി വന്നു. അദ്ദേഹം ഒരു മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നുവെന്ന മനുഷ്യാവകാശ സംഘടനകളും അതുപോലെ ലോകരാജ്യങ്ങളും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. US അടക്കമുള്ള രാജ്യങ്ങൾ ഇബ്രാഹിം റൈസിക്ക് ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അപ്പോഴും ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിൽ യുദ്ധമുണ്ടാവുന്നത്, ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധമുണ്ടാവുന്നത്, ഗസയിലെ കൂട്ടക്കുരുതി ഉണ്ടാവുന്നത്. ഈ ഘട്ടത്തിൽ ഗസയ്ക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയും ഹമാസിന് ആയുധങ്ങൾ ഉൾപ്പെടെ നൽകി അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ ഈ ആഭ്യന്തര സംഘർഷങ്ങൾ പലപ്പോഴും മറന്നുപോവുകയും ഈ ഒരു അമേരിക്കൻ വിരുദ്ധതയിൽ ഊന്നിയ ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ, അന്താരാഷ്ട്ര സാഹചര്യത്തിൽ ഇബ്രാഹിം റൈസിക്ക് വീണ്ടും ആ പിന്തുണ നേടിയെടുക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അപകടമുണ്ടായിരിക്കുന്നത്. അസർബൈജാനിൽ ഒരു ഡാമിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ സന്ദർശനം നടത്തി മടങ്ങുമ്പോഴാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. ഗോകുൽ.
ശരി, ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് എസ് രാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ഇറാനിലെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ആ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ടുണ്ട് ഈ രക്ഷാസംഘത്തിനെന്ന പ്രതീക്ഷ നൽകുന്ന ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ അപകടത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നു. ഏതായാലും ഏറെ ഗൗരവത്തോടു കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് അപകടത്തിൽപ്പെട്ട വാർത്തയോട് ഇറാൻ സമൂഹം പ്രതികരിക്കുന്ന. ആയത്തുള്ള ഖൊമേനിയുടെ അടക്കം പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ വരികയും ചെയ്തു. മറ്റു റിപ്പോർട്ടുകളിലേക്ക്. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ, ഇ സ്കൂട്ടർ യാത്രക്കാർക്കുമായി ദുബായിൽ പ്രത്യേക റോഡ് വരുന്നു. 4 മീറ്റർ വീതിയിൽ 13.5 കിലോമീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മിക്കാനൊരുങ്ങുന്നത്. ഹെസ സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ പാത നിർമ്മിക്കുന്നത്.
ദുബായ് നഗരത്തെ സൈക്കിൾ സൗഹൃദ നഗരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് RTAയുടെ നടപടി. ഹെസ സ്ട്രീറ്റ് വികസന പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ പാത നിർമ്മിക്കുക എന്ന് RTA chairman Mattar Al Tayer അറിയിച്ചു. Al Sufouh, Dubai Hills, Hessa Street, Al Barsha തുടങ്ങിയ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിധത്തിൽ 13.5 കിലോമീറ്റർ നീളത്തിലാണ് ആദ്യ റോഡ് നിർമ്മിക്കുക. സൈക്കിളുകൾക്കും സ്കൂട്ടറുകൾക്കും കാൽനട യാത്രക്കാർക്കും അനുയോജ്യമായ തരത്തിലായിരിക്കും റോഡ്. 4.5 മീറ്റർ വീതിയാണ് റോഡിനുണ്ടാവുക. ഇതിൽ 2.5 മീറ്റർ സൈക്കിൾ സ്കൂട്ടർ യാത്രക്കാർക്കുള്ളതാകും. 2 മീറ്റർ കാൽനട യാത്രക്കാർക്കായി പ്രത്യേകം സജ്ജമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. മണിക്കൂറിൽ 5200 പേർക്ക് കടന്നു പോകാവുന്ന വിധത്തിലാണ് പാത പൂർത്തിയാക്കുക. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, താമസ കേന്ദ്രങ്ങൾ തുടങ്ങി 12 മേഖലകളിലൂടെ പാത കടന്നു പോകുമെന്നും RTA വ്യക്തമാക്കി. 24 ദുബായ്.
വെള്ളപ്പൊക്കത്തെ തുടർന്ന് പ്രവർത്തനം നിലച്ച ദുബായ് മെട്രോയുടെ 4 സ്റ്റേഷനുകളിൽ 3 എണ്ണത്തിൽ നിന്ന് സർവീസ് പുനരാരംഭിച്ചതിൽ യാത്രക്കാർക്ക് ആശ്വാസം. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് മെട്രോ സർവീസുകൾ ഉപയോഗിച്ചത്. എനർജി സ്റ്റേഷൻ അടുത്തയാഴ്ച പ്രവർത്തനം പുനരാരംഭിക്കും.
ദുബായിലെ റോഡുകളിലെ തിരക്കൊഴിവാക്കുന്നതിനും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താനുമായി മെട്രോ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് ആളുകളായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ദുരിതത്തിലായത്. സ്റ്റേഷനുകൾ അടച്ചിട്ടതിനെ തുടർന്ന് Business Bay, Mall of the Emirates തുടങ്ങിയ സ്റ്റേഷനുകളായിരുന്നു യാത്രക്കാർ ഉപയോഗിച്ചിരുന്നത്. ഈ സ്റ്റേഷനുകളിലേക്ക് RTA feeder ബസ്സും ഏർപ്പെടുത്തിയിരുന്നു. പലർക്കും ഒരു മണിക്കൂർ കൊണ്ടെത്തുന്ന ദൂരത്തേക്ക് 3 മണിക്കൂറിലധികം യാത്ര ചെയ്യേണ്ടതായി വന്നു. ദുബായ് മെട്രോയുടെ പ്രവർത്തനത്തിനും പരിപാലനത്തിനും ഉത്തരവാദിത്തമുള്ള കമ്പനിയായ കിയോലിസ് മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസുമായി ചേർന്നാണ് അറ്റകുറ്റപ്പണികൾ RTA നടത്തിയത്. തീരുമാനിച്ചതിലും ദിവസങ്ങൾക്ക് മുൻപാണ് സ്റ്റേഷനുകൾ തുറന്നുകൊടുത്തത്. 4 സ്റ്റേഷനുകളെയായിരുന്നു മഴ കാര്യമായി ബാധിച്ചത്. ഇതിൽ 3 സ്റ്റേഷനുകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അതേസമയം എനർജി സ്റ്റേഷൻ അടുത്തയാഴ്ചയായിരിക്കും പ്രവർത്തനം പുനരാരംഭിക്കുക എന്ന് RTA വ്യക്തമാക്കി. 24 ദുബായ്.
ഇന്ത്യയിൽ നിന്നുള്ള ഫാർമസിസ്റ്റുകൾക്ക് സൗദിയിൽ ജോലി ലഭിക്കുന്നതിൽ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്ന് സൗദി കേരള ഫാർമസിസ്റ്റ് ഫോറം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ഫാർമസി സർട്ടിഫിക്കറ്റുകൾക്ക് സൗദിയിൽ ഇപ്പോൾ അംഗീകാരമില്ല. സൗദിയുടെ പുതിയ തീരുമാനത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഭാരവാഹികൾ ET Muhammad Basheer MPക്ക് നിവേദനം നൽകി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. ഫോറം പ്രസിഡന്റ് ഡോക്ടർ അബൂബക്കർ സിദ്ദീഖും ഹനീഫ പാറക്കലിലുമാണ് നിവേദനം നൽകിയത്.
ഖത്തറിലെ നഴ്സസിന്റെ സംഘടനയായ യുണീക്ക് നഴ്സസ് ദിനം ആചരിച്ചു. പോഡാർ പേൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Indian Embassy Deputy Chief of Mission Sandeep Kumar ഉദ്ഘാടനം ചെയ്തു.
ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന ഖത്തറിലെ ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മ യുണീക്കിന്റെ ആഭിമുഖ്യത്തിൽ അൽമെഷാഫിലെ പോഡാർ പേൾ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നഴ്സസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചത്. Indian Embassy Deputy Chief of Mission Sandeep Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഖത്തറിൽ യുണീക്കിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്നതാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ഉൾപ്പെടെ ഖത്തറിലെ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 800-ഓളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
യുണീക്ക് ഇന്നിവിടെ അഭിമാനത്തോടു കൂടി ഖത്തറിലെ ഇന്ത്യൻ നഴ്സുമാരെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. ഖത്തറിലെ എല്ലാ നഴ്സുമാർക്കും സ്നേഹാഭിവാദ്യങ്ങൾ.
2024 Nurses Day, International Nurses ഡേയുടെ തീം തന്നെ "Our Nurses, Our Future: the Economic Power of Care" എന്നാണ്. ഞങ്ങളിന്ന് ഈ വർഷത്തെ ഈ ഒരു നഴ്സസ് ഡേ ഞങ്ങളിവിടെ സമാപിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. സ്ട്രെസ്ഫുള്ളായ ഒരു ലൈഫിൽ നിന്ന് നമ്മളൊരു എനർജറ്റിക് ആയിട്ടൊരു കൂട്ടം ആൾക്കാരെയാണ് നമ്മളിന്നിവിടെ കാണാൻ സാധിച്ചത്.
2024-ലെ ഇന്റർനാഷണൽ നഴ്സസ് ഡേ പ്രമേയമായ "Our Nurses, Our Future: the Economic Power of Care" എന്ന തലക്കെട്ടിൽ നടന്ന ചർച്ചയിൽ ഖത്തറിലെ നഴ്സിംഗ് മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തു. യുണീക്ക് നഴ്സിംഗ് എക്സലൻസ് അവാർഡിന് കഴിഞ്ഞ മാസം ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രയിൽ ഹൃദയാഘാതം സംഭവിച്ച രോഗിയെ പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷപ്പെടുത്തിയ ജാൻസി റെജി, നിഷ പീറ്റർ എന്നിവർ അർഹരായി. ഇന്ത്യൻ സംസ്കാരവും മലയാള തനിമയും വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇന്ത്യൻ നഴ്സുമാർ അവതരിപ്പിച്ച കോഡ് ഫിക്ഷൻ മ്യൂസിക് ലൈവ് അവതരണവും ശ്രദ്ധേയമായി. യുനിക് പ്രസിഡന്റ് ലുത്ഫി കലമ്പൻ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബിന്ദു ലിൻസൺ, പാട്രൻ നൌഫൽ NM, treasurer Dileesh Bhargavan, unique ഉപദേശക സമിതി vice chairperson mini Sibi, IBPC vice president Hisham Abdul Rahim, Hamad Medical Corporation Acting Chief Executive Director of Nursing Mariyam Noohal Muthuva, ICBF President Shanavas Bava, ICC President AP Manikandan, ISC Vice President Nihad Ali, Qatar INCAS President Haider Chungathara, PN Baburaj, മറ്റ് സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. അൻവർ പാലേരി, 24, ദോഹ.
കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ വിദ്യാർത്ഥി സമരം ശക്തിയാർജിക്കുന്നു. ജനസംഖ്യാ വർധനവിനെ തുടർന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ നാട് കടത്താനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് സമരം. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കുടിയേറ്റ നിയമങ്ങളിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്തിയതോടെ കാനഡ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലെ നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണിയിൽപ്പെട്ടിരിക്കുകയാണ്. കാനഡയിൽ തുടരുവാൻ വർക്ക് പെർമിറ്റ് കാലാവധി നീട്ടി നൽകണമെന്നും ഇമിഗ്രേഷൻ നയത്തിൽ വരുത്തിയ മാറ്റങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനങ്ങളുമായി വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി.
ജനസംഖ്യയിൽ കുത്തനെ വർധനവുണ്ടായതിനെ തുടർന്ന് പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് അതിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിലും പാർപ്പിട അടിസ്ഥാന സൗകര്യങ്ങളിലും വലിയ പ്രതിസന്ധി നേരിടുകയാണെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനൊരു പ്രതിവിധിയായി കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിലെ കുടിയേറ്റ നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ അടുത്ത കാലത്ത് വരുത്തിയിരുന്നു. ഇതോടെ കാനഡയിലെത്തിയ അന്തർദേശീയ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. കാനഡ ഗവൺമെന്റ് ഇമിഗ്രേഷൻ നിയമങ്ങൾ പെട്ടെന്ന് മാറ്റുകയും അവർക്ക് വർക്ക് പെർമിറ്റ് നിരസിക്കുകയും ചെയ്തതായി പ്രതിഷേധിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ബിരുദം നേടിയെങ്കിലും ഈ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണിയിലാണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഷാർലറ്റ് ടൗണിൽ മെയ് 9-ന് 25 വിദ്യാർത്ഥികളുമായി ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ പേർ അണിനിരക്കുകയാണ്. ഇപ്പോൾ 500ഓളം വിദ്യാർത്ഥികൾ ഈ പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞു. പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം അഥവാ PNP വഴി കാനഡയിൽ സ്ഥിര താമസത്തിനായി നോമിനേറ്റ് ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്ന സർക്കാരിൻ്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഈ പ്രതിഷേധത്തിനൊക്കെ നേതൃത്വം നൽകുന്ന രൂപീന്ദർ പാൽ സിംഗ് പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രത്യേക യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായി ബിരുദാനന്തര വർക്ക് പെർമിറ്റ് പരിമിതപ്പെടുത്തുന്ന നിയമം പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലെ ഭരണകേന്ദ്രങ്ങൾ പാസാക്കിയിരുന്നു. നിർമ്മാണം, വീട് നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നീ മേഖലകളിൽ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇപ്പോൾ പെർമിറ്റ് അനുവദിക്കുന്നത്. ഈ വർഷം ആദ്യം മാനിറ്റോബയിലും സർക്കാർ സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തെ തുടർന്ന് കാനഡ സർക്കാർ ബിരുദാനന്തര വർക്ക് പെർമിറ്റ് 2 വർഷത്തേക്ക് നീട്ടിയിരുന്നു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.
കുവൈറ്റ് OICCയുടെ ജില്ലാ നാഷണൽ കമ്മിറ്റികളുടെ പുനഃസംഘടന 2 മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് KPCC general secretary BA Abdul Muthalib. OICC ഭാരവാഹികളാവുന്നവർ മറ്റു സംഘടനകളിൽ മുഖ്യ പദവികൾ വഹിക്കുന്നത് അനുവദിക്കില്ലെന്ന KPCCയുടെ നിലപാട് കുവൈറ്റിൽ നടപ്പാക്കും. കേരളത്തിൽ പ്രവാസി സംഗമം സംഘടിപ്പിക്കുമെന്നും അബ്ദുൽ മുത്തലീബ് അറിയിച്ചു. OICC Kuwait national president Varghese Puthukkulangara, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി BS Pillai എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗൾഫ് ഫോക്കസിലേക്ക് വീണ്ടും. രാജ്യാന്തര അവയവക്കട സംഘത്തിലെ പ്രധാന കണ്ണി കൊച്ചിയിൽ പോലീസിന്റെ പിടിയിലായി. തൃശൂർ സ്വദേശി സബിത് നാസറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആളുകളെ ഇറാനിലെത്തിച്ചാണ് ഇയാൾ ഉൾപ്പെട്ട സംഘം അവയവ വ്യാപാരം നടത്തിയിരുന്നത്. നെടുമ്പാശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നുച്ചയോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രതി പിടിയിലാകുന്നത്. പ്രതിയെ സംശയം തോന്നിയ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. അവയവക്കടത്തിന് ആളുകളെ കൊണ്ടുപോയി തിരികെ വരും അറസ്റ്റ്. നിർധനരായ ആളുകൾക്ക് വലിയ തുക നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇറാനിലെത്തിച്ചാണ് പ്രതി അവയവ കച്ചവടം നടത്തിയിരുന്നത്. ഇറാനിൽ വെച്ച് അവയവം കവർന്ന ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ തുകയ്ക്ക് മറിച്ചു വിൽക്കുകയാണ് രീതി. നിരവധി പേരെ ഇത്തരത്തിൽ പ്രതി ഇറാനിലെത്തിച്ച് അവയവം കവർന്നെന്നാണ് വിവരം. രാജ്യാന്തര റാക്കറ്റിലെ പ്രധാന ഏജന്റാണ് പിടിയിലായ സാബിത്തെന്ന് പോലീസ് പറയുന്നു. പ്രതിക്കെതിരെ IPC 370, അവയവക്കടത്ത് തടയൽ നിയമം 19 പ്രകാരമുള്ള വകുപ്പുകൾ എന്നിവ ചുമത്തിയിട്ടുണ്ട്.
അത് ജസ്റ്റ് വളരെ പ്രിലിമിനറി സ്റ്റേജ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതുകൊണ്ടാണ് ആ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ പറ്റിട്ടില്ല.
അതേസമയം പ്രതിക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പാലക്കാട്, തൃശൂർ ഭാഗങ്ങളിലുള്ള നിരവധി പേരാണ് ഇരകളായത്. അവയവ വ്യാപാരത്തിന്റെ തെളിവുകൾ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 24 കൊച്ചി. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ അടുത്ത 3 ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് കർശന വിലക്കേർപ്പെടുത്തി. കനത്ത മഴയിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം.
മാലിദ്വീപ്, കൊമോറിയൻ മേഖല, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപുകൾ, തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിലെ ചില മേഖലയിൽ കാലവർഷമെത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസവും അതിശക്തമായ മഴ തുടരുമെന്നാണ് പ്രവചനം. 5 ദിവസവും 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അടുത്ത 3 ദിവസം മധ്യ തെക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഇന്നു മുതൽ 3 ദിവസം റെഡ് അലേർട്ടും എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ബുധനാഴ്ചയോടെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തി. കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. തിരുവനന്തപുരത്തെ നഗര ഗ്രാമപ്രദേശങ്ങളിൽ വെള്ളം കയറി ജനജീവിതം ദുസ്സഹമായി. കാസർഗോഡ് കരിന്തളത്ത് പുലർച്ചെയുണ്ടായ കാറ്റിലും മഴയിലും കുണ്ടൂർ സ്വദേശി NK ശാരദയുടെ വീട് പൂർണ്ണമായി തകർന്നു. പത്തനംതിട്ട ഗവിപാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കുമളിയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് വന്ന KSRTC bus റോഡിൽ കുടുങ്ങി. പുറമറ്റം മാർത്തോമ പള്ളിയുടെ സെമിത്തേരി മതിൽ മഴയിൽ തകർന്നു വീണു. പ്രദേശത്ത് ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായി. അട്ടപ്പാടി കള്ളമലയിൽ കാറ്റിലും മഴയിലും വൻമരം കടപുഴകി വീണ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.
കൊട്ടാരക്കര സദാനന്ദപുരത്ത് കനാൽ കുളത്തിൽ 2 യുവാക്കൾ മുങ്ങി മരിച്ചു. സദാനന്ദപുരം സ്വദേശി ആകാശ്, വെട്ടിക്കവല സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു ഇരുവർക്കും. കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് മൃതദേഹം പുറത്തെടുത്തത്.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം ജന്മനാടായ നിരണത്തെത്തിച്ചു. വിലാപയാത്രയിലും പൊതുദർശനത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ ആദരാഞ്ജലി അർപ്പിച്ചു. തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് നാളെ രാവിലെ 9 മണി മുതൽ പൊതുദർശനമുണ്ടാകും.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ച ഭൗതികദേഹം ഉച്ചയോടെയാണ് വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് പുറപ്പെട്ടത്. നൂറുകണക്കിന് വിശ്വാസികൾ വിലാപയാത്രയുടെ ഭാഗമായി. അമ്പലപ്പുഴയിലും ഹരിപ്പാട്ടും വാഹനം നിർത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ അവസരമൊരുക്കി. തുടർന്ന് മൃതദേഹം മെത്രാപ്പൊലീത്ത ജനിച്ചു വളർന്ന നിരണത്തെ പള്ളിയിലെത്തിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലീത്തയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. തിരുവല്ലയിലെ KSRTC bus stand പരിസരത്ത് പൊതുദർശനമുണ്ടാകും. ശേഷം തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്തേക്ക് മൃതദേഹമെത്തിക്കും. നാളെ രാവിലെ 9 മണിക്ക് ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ തുടങ്ങുന്ന പൊതുദർശനം മറ്റന്നാൾ രാവിലെ 9 മണിവരെ തുടരും. മറ്റന്നാൾ 11 മണിയോടെ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്ത് തന്നെയായിരിക്കും മെത്രാപ്പൊലീത്തയ്ക്ക് അന്ത്യവിശ്രമം. 24 പത്തനംതിട്ട.
ഗൾഫ് ഫോക്കസിലേക്ക് വീണ്ടും. കായംകുളത്ത് ഗുണ്ടാസംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചു. ക്രൂരമർദ്ദനമേറ്റ കൃഷ്ണപുരം സ്വദേശി അരുൺ പ്രസാദിന് കേൾവിശക്തി നഷ്ടമായി. കഴിഞ്ഞ ദിവസം പോലീസും ഗുണ്ടാസംഘവും തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് തട്ടിക്കൊണ്ടുപോകലും വധശ്രമവും. ഗുണ്ടാ നേതാവിന്റെ നഷ്ടപ്പെട്ട ഫോൺ പോലീസിനെ ഏൽപ്പിച്ചതിനാണ് അരുൺ പ്രസാദിനെ മർദ്ദിച്ചത്. ഞെട്ടിക്കുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
എന്തിനാ അവനെ അടിച്ചത്?
മില്ലും മിന്നാട്ടി.
നിന്റെയൊക്കെ അടിക്കാൻ സംസാരിക്കാൻ പോലും അവൻ വന്നിട്ടില്ല.
രംഗണ്ണന്റെ സ്റ്റൈൽ നിനക്കെന്നും അറിയോ? നിനക്ക് രംഗണ്ണ, നീ രംഗണ്ണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കെന്നും അറിയോ?
അവൻ നിന്റെയൊക്കെ അടിക്കാൻ സംസാരിക്കാൻ പോലും.
നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കെന്നും അറിയോടാ? നിനക്ക്
കായംകുളം കൃഷ്ണപുരം സ്വദേശിയായ അരുൺ പ്രസാദിനെ ഗുണ്ടാ സംഘം പിടിച്ചുകൊണ്ടുപോയത് ആക്കനാട് റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക്. പിന്നീട് വാൾമുനയിൽ നിർത്തി ക്രൂരമർദ്ദനം. ദേഹത്ത് മുറിവേൽപ്പിച്ചു. കമ്പിവടി കൊണ്ട് കാൽമുട്ട് അടിച്ചു പൊട്ടിച്ചു. കരിങ്കല്ലുകൊണ്ടുള്ള ഇടിയിൽ ചെവിയുടെ ഡയഫ്രം പൊട്ടി. അരുൺ പ്രസാദിന് കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടു. ഐഫോണും വാച്ചും കവർന്നു.
ഈ കേസ് കൊടുത്ത എല്ലാം കയറി കിടന്ന് ഉറങ്ങും. കൊലക്കേസൊന്നുമല്ലേ, ജാമ്യം കിട്ടും. 15 ദിവസം ഞാൻ ജാമ്യം കിട്ടും.
നിന്നെ വീട്ടിൽ റെഡിയാക്കാൻ താഴെ.
ഞാൻ ഹൈക്കോടതി വെച്ചിട്ടായാലും.
കായംകുളം കൊറ്റംകുളങ്ങരയിൽ കഴിഞ്ഞ ദിവസം രാത്രി പോലീസും ഗുണ്ടാ സംഘവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. കടത്തിണ്ണയിലിരുന്ന ഗുണ്ടാ നേതാവ് പുകവലിച്ചത് ചോദ്യം ചെയ്തതായിരുന്നു കാരണം. പോലീസുമായുള്ള സംഘർഷത്തിനിടെ ഗുണ്ടാ നേതാവ് അനൂപ് ശങ്കറിന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു. ഇത് കിട്ടിയതാകട്ടെ അരുൺ പ്രസാദിനും. അരുൺ ഫോൺ കായംകുളം പോലീസിന് കൈമാറി. ഇതിന്റെ പേരിലാണ് ഗുണ്ടാ സംഘം അരുണിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. സംഭവത്തിൽ 3 പേരെ പോലീസ് പിടികൂടി. അനൂപ് ശങ്കർ, കൂട്ടാളികളായ അഭിമന്യു സാഗർ, അമൽ ചിന്തു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതിക്കായി അന്വേഷണം തുടരുകയാണ്. അക്രമത്തിനിരയായ അരുൺ പ്രസാദും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. 24 ആലപ്പുഴ.
എറണാകുളം കോലഞ്ചേരിയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കോലഞ്ചേരി സ്വദേശി ലീലയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ജോസഫ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. സ്വത്തുക്കൾ ഭാര്യയും മക്കളും തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന സംശയമാണ് ജോസഫിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത്. ഇവരുടെ 3 മക്കളും വർഷങ്ങളായി വിദേശത്താണ്. ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. Good night.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.